ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിത് ഇവിടെ ഞായറാഴ്ചയായിട്ട് പാലപ്പം ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോയിട്ടില്ല കേട്ടോ. അമ്മാമ്മയുടെ ഞാൻ നോക്കുന്ന ആൻറ്റിയുടെ മോനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോയിട്ടില്ല. അവർ രണ്ടും കൂടെ പള്ളിയിൽ പോയേക്കണം. അപ്പോൾ പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേന് കാപ്പിയൊക്കെ ഉണ്ടാക്കണം. അത് ജോലി ഉള്ളതുകൊണ്ട് പോയില്ല. അപ്പോൾ രാവിലത്തെ എൻ്റെ ജോലി ഞാൻ ദേ പാലപ്പം ഉണ്ടാക്കി. നമ്മുടെ പാലപ്പം കുറുമക്കറിയാണേ. അപ്പോൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനെപ്പോഴും വീഡിയോ എടുക്കാൻ ഇച്ചിരി ലേറ്റായേ ഓർക്കത്തുള്ളൂ. അപ്പോൾ രാവിലത്തെ പാലപ്പവും കുറുമക്കറിയായിട്ടുണ്ട്. അപ്പോൾ അവർ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടേ കഴിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക തീയലിനുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേ മോത മോത ഇത് വറുക്കാനെടുത്ത് വെച്ചേക്കുവാണേ. വറുക്കാനൊക്കെ കൊണ്ടെല്ലാം എടുത്ത് വെച്ചേക്കണം. പിന്നെ അതിൻ്റെ അടിയിൽ മത്തിയുണ്ട്. ഇത് മത്തിയാണ്. മത്തിയെല്ലാം വെട്ടി കഴുകി പുരട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അതും വെട്ടി കഴുകി വെച്ചേക്കാണ്. നല്ല ജോലിയാണ്. ഇനി നമ്മുടെ പാലപ്പം ഇവിടെ ചുടുന്നതേ ഉള്ളു കേട്ടോ. ഞാൻ ചുടാൻ തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. പിന്നെ നമ്മുടെ തീയൽ തീയലിനുള്ള തേങ്ങ വറുത്തു. അവർ വരുമ്പോഴത്തേന് കുറച്ച് ജോലി ഒതുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്നങ്ങ് ചെയ്യുവാണ്. പിന്നെ നമ്മൾ കൂർക്ക മെഴുക്ക് പുരട്ടി അത് ഉപ്പി പറ്റിച്ച് വെച്ചേക്കുവാണ്. മഞ്ഞളും ഉപ്പും മുളക് പൊടിയും ഇട്ട് ഉപ്പി പറ്റിച്ച് വെച്ചേക്കുവാണേ. അപ്പം അത്രയൊക്കെ ജോലി ഒതുങ്ങി. പിന്നെ പയറ് തോരൻ വെക്കാനുള്ളത് ഞാൻ കഴുകി കഴുകി വാരി വെച്ചേക്കാണ്. അതും അരിയണം, ഇനി അതും കൂടെ അരിയാനുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഉച്ചയ്ക്കുള്ള ജോലിയൊക്കെ. അങ്ങനെ നമ്മുടെ അപ്പം ചുടിയിലൂടെ സമാപിച്ചു. അപ്പം ചുട്ടോണ്ടിരിക്കുമ്പം തന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മുടെ തീയലിനുള്ളതൊക്കെ വഴട്ടാൻ അങ്ങോട്ട് ഇട്ടായിരുന്നേ. തീയലിനുള്ളത് ഇവിടെ കടു പൊട്ടിച്ച് അതിനെ വഴട്ടാം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ജോലി ഏറെ ഉണ്ട്, വേറെ ജോലി കുറച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ അങ്ങ് തീർക്കാമെന്ന് വെച്ച്. അപ്പം അപ്പം ചുടിയിലും കഴിഞ്ഞു, നമ്മുടെ തീയലിനുള്ളതും എല്ലാം റെഡിയായി.
കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ വേഗം നമുക്ക് വഴന്ന് കിട്ടും. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക തീയലാണ് കേട്ടോ. ഇവിടെ വെണ്ടയ്ക്ക തീയൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഉള്ളവർക്ക്. തീയലെന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തരച്ച് പച്ച തേങ്ങ അരച്ചുള്ള കറികളൊക്കെ ഇവർക്ക് ഇഷ്ടക്കുറവാണ് കേട്ടോ. അപ്പം വെണ്ടയ്ക്ക വെണ്ടയ്ക്ക എന്നല്ല, അപ്പം ഈ തേങ്ങ വറുത്തരച്ച കറികളാണ് ഇവിടെ ഇഷ്ടം കൂടുതൽ. അതുകൊണ്ട് നമ്മൾ ഈ മോര് കറിയൊക്കെ വല്ല ആണ്ടിലൊക്കെ വെക്കത്തുള്ളൂ. കൂടുതൽ വെക്കുന്ന എപ്പോഴും വെച്ചാലും ഈ തീയൽ തന്നെയാണ് കൂടുതൽ ഇവിടെ വെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് മിക്ക ദിവസങ്ങളിലും എൻ്റെ വീഡിയോസിൽ കാണാം തീയലാണ് ഇവിടെ ഇവിടുത്തെ ഫേവറേറ്റ് സാധനം. അപ്പം നമ്മുടെ ഇതൊന്ന് വഴന്നിട്ട് വരട്ടെ, അപ്പോഴത്തേന് തീയലിന് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഇവിടെ നല്ല വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അരച്ചു എടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരച്ചിട്ട് വെള്ളമാക്കിയതാട്ടോ. ഇച്ചിരി പുളി വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ മൂത്ത് വരുന്നുണ്ടേ. പാൻ ഇച്ചിരി ചെറുതായിപ്പോയി, അതുകൊണ്ട് തിങ്ങി കിടക്കുവാണ്. വലുതിൽ ഞാൻ വേറെ കറി വെച്ചതുകൊണ്ട് ചെറുതായെടുത്തത്, അപ്പം അതുകൊണ്ട് തിങ്ങി കിടക്കുന്നു. മെഴുക്കുപുരട്ടി കൂർക്കയാ, കൂർക്ക. അപ്പോൾ നമ്മളെ തീയലിവിടെ റെഡിയായിട്ടുണ്ട്.
അങ്ങനെ പയറ് തോരൻ അരിഞ്ഞ് പയറ് തോരൻ ദേ അടുപ്പയിൽ വെച്ചു. അങ്ങനെ ഓരോരോ ജോലികൾ ഇങ്ങനെ കിടക്കുകയാണ്.
സ്നേഹതീരവും ഐക്യരേഖയും എന്റെ സുഹൃത്തുക്കളാണ്.
ഇപ്പം ചോറും
എന്റെ ഇടവും വലവും എന്റെ മരണം വരെയും അവരുണ്ടാകും.
അരി വെന്ത് കിടക്കുകയാണ്, ഇനി അത് വാർക്കണം.
എന്റെ പേരിൽ അവരെന്തും
അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ ജോലി. ഇനി ഇനി അടുത്ത് വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. വൈകിട്ട് ഗസ്റ്റ് ഉണ്ട്. അപ്പം ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കണം. ഇപ്പം തന്നെ സമയം പന്ത്രണ്ട് പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. അപ്പം ഒരു റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ജോലി ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പം ജോലി ചെയ്യാതെയും കൂടി ഇരിക്കുമ്പം അവസ്ഥയൊന്ന് ഓർക്കണം. നമ്മൾ എത്ര എത്ര നല്ല വീഡിയോസ് ഇട്ടാലും നമ്മുടെ വീഡിയോസിനൊന്നും ആരും ഒരു ലൈക്ക് പോലും തരത്തില്ല. സത്യമാണ്, സങ്കടവും വരുന്നുണ്ട്, ഓർക്കുമ്പോൾ സങ്കടവും വരുന്നുണ്ട്. ഒരു ലൈക്ക് പോലും ഒരു മനുഷ്യൻ തരത്തില്ല. പിന്നെ നമ്മളെ പേഴ്സണലി അറിയുന്ന ഒന്നോ രണ്ടോ പേരാണ് രണ്ട് ലൈക്ക് തരും. ഇന്നലെ ഇട്ട ഒരു വീഡിയോയ്ക്ക് രണ്ട് ലൈക്കാണ് കിട്ടിയിട്ടുള്ളൂ, രണ്ടേ രണ്ട് ലൈക്ക്. ആ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ലൈക്ക് തരുന്നതും തരാത്തതും ഒക്കെ. എന്നാലും കാണുമ്പോൾ സങ്കടം വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. കയ്യിലാണ് ഫോൺ പിടിച്ചിരിക്കുന്നത്, കയ്യിൽ പിടിച്ചിട്ടാണ് ഫോ വീഡിയോ എടുക്കുന്നത്. ഒരു കൈ കൊണ്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അത്രയും ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടൊക്കെ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും ആ വീഡിയോ തിരിഞ്ഞു നോക്കത്തില്ല. എല്ലാം ഹൈ ലെവൽ പാർട്ടീസിൻ്റെ വീഡിയോസൊക്കെയാണ് കാണുന്നത്. നമ്മളെപ്പോലുള്ള പാവങ്ങളെ വീഡിയോസൊന്നും കാണാൻ ആരുമില്ല. സാരമില്ല, എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ കാണട്ടെ. എന്നാലും നമ്മൾ ചെയ്ത് തുടങ്ങി വെച്ചത് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യുവാണ്, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മുടെ തോരനൊക്കെ റെഡിയായി. ഇപ്പം കുറച്ച് സ്ഥലമൊക്കെ അങ്ങ് വൃത്തിയാക്കി. ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഇന്ന് ചിക്കനൊക്കെ വെക്കണം. അപ്പം അതുകൊണ്ട് ചെറുതായിട്ട് സ്റ്റൗവൊക്കെ ചെറുതായിട്ടൊന്ന് ഞാൻ ഈ വീഴുന്നത് അപ്പോഴപ്പോഴങ്ങ് തുടയ്ക്കും കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ എനിക്കിഷ്ടമല്ല അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത്. അപ്പം ഞാൻ കഴിയുന്നതും കഴിയുന്നതും അന്നേരം അന്നേരം തുടയ്ക്കാൻ നോക്കും.
നമ്മുടെ തോരനൊക്കെ റെഡിയായി. അടുത്ത് നമ്മൾ മീൻ മറ്റേ മോത മീനാണ് കേട്ടോ. ഇത് മോത കഷ്ണം മീൻ പുരട്ടി വെച്ചേക്കുന്ന വറുക്കാൻ. പിന്നെ രണ്ട് മത്തിയുണ്ട്. മത്തി പൊടിയെല്ലാം ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ച്. ഇത് മത്തിയൊക്കെ ഞാൻ ഇന്നലെ വെട്ടി വെച്ചാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടത്തില്ല എല്ലാം കൂടെ ചെയ്യാൻ. തൊണ്ടയൊക്കെ അടയ്ക്കുന്ന രാ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുമില്ല. അപ്പം അതുകൊണ്ടെല്ലാം കൊണ്ടും ഭയങ്കര ക്ഷീണം. കണ്ണൊന്നും ശരിക്ക് തുറക്കാൻ വയ്യ, എന്താണെന്നറിയത്തില്ല. ഉറക്കം ഇന്നലെ ഉറങ്ങിയിട്ടില്ല രാത്രി. അപ്പം അതിൻ്റെ കൂടെ ജോലിയും എല്ലാം കൂടെ ആകുമ്പം ഞാൻ ആകെ ക്ഷീണിച്ചു പോവുകയാണ്. അപ്പം ഇനി ഇത് വറുക്കണം. ബാക്കി ജോലിയെല്ലാം കഴിഞ്ഞ് ഇനി ഇതുകൂടെ വറുത്ത് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത ചിക്കനൊക്കെ വെക്കാനുള്ളതും കൂടെ ചെയ്യാനുള്ള. എല്ലാം കൂടെ ചെയ്തു വരുമ്പം ഞാൻ ചിലപ്പം എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അത്രയ്ക്ക് വയ്യാതിരിക്കുക, എന്താ ചെയ്യുക, നമുക്ക് ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മളറിയണ ജോലിയൊക്കെയാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിടുന്നത്. അതും നമ്മളെ ആരും ഹെൽപ്പ് ചെയ്യത്തില്ല. അതുപോലും ആരെയും കൺ അതും ആരും കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യത്തൊന്നുമില്ല. അപ്പം ഇതൊന്ന് അടച്ച് വെക്കാവേ. അപ്പം അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം രണ്ടും കൂടെ ഇവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ വറുക്കാം.
ഉണ്ടല്ലോ,
അപ്പം മീനിൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മീൻ വറുക്കാം.
സമയമുണ്ടല്ലോ. മീന്റെ കേസ്
ഒരു മണിക്കൂർ വെച്ചിരുന്നു കേട്ടോ.
ഒക്കെ സമയമുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്? ഞാനും ഉമ്മയും മക്കളും ഇക്കായും. സുഹറ. ഓ പിന്നെ കല്ലടി. കാരണം അത് മാത്രല്ല, നമുക്ക് നാട്ടില് മഴയാണ്.
പ്രണയ വിവാഹമായിരുന്നു. പ്രണയമെന്നൊന്നും പറയാൻ പറ്റില്ല. ജീവിതത്തിൽ ഒരു കല്യാണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം തന്നെ കഴിച്ചോളൂ, വീട്ടുകാരെ സമ്മതപ്രകാരം കഴിച്ചോളാന്ന് മനസ്സിലെപ്പോഴൊക്കെയോ ഇടയ്ക്ക് വന്നു. ഹസ്ബൻഡ് അല്ലേ, ഹസ്ബൻഡും മോനും ഉറക്കമാണ്. ഇന്നാണോ പോകുന്നത്? അതെ. ഇപ്പം നമ്മളങ്ങനെ പോകാനായിട്ട് പിന്നെ ബൈക്കൊക്കെ മറ്റേ റോഡ് ഇതായതുകൊണ്ട് അത്ര ദൂരം അത്ര ലോങ് ഇല്ല നമുക്ക്. കാരണം അടുത്ത സമയം.
ഞാൻ മീനൊക്കെ വറുത്തേ, മീൻ വറുത്തു. അപ്പം ഞാൻ അപ്പോൾ മീനൊക്കെ വറുത്തു. കുറച്ച് മീനേ വറുത്തുള്ളൂ കേട്ടോ. മത്തി വറുത്തില്ല. മത്തി വൈകിട്ട് വറുക്കാൻ, ഞാൻ പറഞ്ഞല്ലോ വൈകിട്ട് ഗസ്റ്റുണ്ട്, അപ്പം അത് വറുക്കാനാണ്. അപ്പോൾ ഉച്ചക്കലത്തേക്ക് ഇത്ര മാത്രമേ വറുത്തുള്ളൂ. പിന്നെ തോരൻ, പിന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടി, കൂർക്ക, പിന്നെ നമ്മുടെ തീയൽ. ഇത്രയൊക്കെയാണ് ഉച്ചയ്ക്കുള്ളത് കേട്ടോ. പിന്നെ ചോറ്, പിന്നെ പപ്പടം, പിന്നെ അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറും ഉണ്ട്. അപ്പോൾ എനിക്കുള്ള കുറച്ച് രണ്ട് മീനെടുത്ത് ഞാൻ ഈ കുഞ്ഞ് മീനെടുത്ത് വറുത്ത് കേട്ടോ. അവർക്ക് അവർ അത് കൂട്ടും, ഞാനിതും കൂട്ടും. എനിക്ക് ആ വലിയ മീൻ അത്ര ഇഷ്ടമല്ല. അത് തന്നെയല്ല ഇപ്പോഴത്തെ മോത ഭയങ്കര തടി പോലെ ഇരിക്കുകയാണ്. അപ്പം ഞാനോർത്ത് എനിക്ക് രണ്ടെണ്ണം ഇതെടുത്ത് വറുത്തു. ബാക്കി നമ്മൾ വൈകിട്ട് വറുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇനി എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വൈകിട്ടത്തേക്കുള്ള ചിക്കൻ കറിക്കുള്ള ചെറിയ ഉള്ളി പൊളിക്കണം, വെളുത്തുള്ളി, സവാള, ഇഞ്ചി ഇച്ചിരി വലിയ ഇഞ്ചിയാണ് ഇഞ്ചി, സവാള ഞാൻ കുറച്ചേ ഇടത്തുള്ളൂ. പിന്നെ തക്കാളി. സവാള ഞാൻ ഇറച്ചിക്കറിക്കൊക്കെ കുറച്ചേ ഇടത്തുള്ളൂ. ഞാൻ കൂടുതൽ കൊച്ചുള്ളിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെക്കുന്ന ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ വീഡിയോ. എൻ്റെ വീഡിയോ ഇത്ര, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ കൊണ്ട് നിർത്താം, അല്ലെങ്കിൽ ലോങ്ങായി പോകും. അപ്പോൾ ചിക്കൻ കറിയുടെയൊക്കെ വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. അത് അത് പിന്നെ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും ഒന്നും ചെയ്യണില്ല. ഓക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ. ഒന്നും ചെയ്യണില്ല. നമ്മുടെ വീഡിയോസ് ആരും ഈ യൂട്യൂബ് മാമന് ആൾക്കാരിലോട്ട് എത്തിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ വലിയ ഹൈടെക് വീഡിയോ ഒന്നുമല്ല എൻ്റേത്, സാധാരണ സാധാരണ വീഡിയോ ആണ്. വലിയ ഹൈടെക് മോഡൽ വീഡിയോസൊന്നും അല്ലാത്തത് കൊണ്ടായിരിക്കും നമ്മുടെ വീഡിയോ ഒന്നും ആർക്കും മാമൻ എത്തിച്ചു കൊടുക്കാത്തത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം എല്ലാം ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.